ഹലോ, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഇച്ചിരി കപ്പ വേവിച്ചാലോ? വൈകുന്നേരം ആയപ്പോൾ ഇവിടെ എല്ലാവർക്കും ആഗ്രഹം ഇച്ചിരി കപ്പ വേവിച്ചതും മത്തിക്കറിയും കൂട്ടണമെന്ന്. അപ്പോൾ അത് കേട്ട പാടെ പോയി ചേട്ടൻ നേടി കപ്പ വാങ്ങിച്ചിട്ടുണ്ട്. നമുക്കിനി ഇതെല്ലാം കൂടെ ഒന്ന് തൊലിയെല്ലാം കളഞ്ഞൊന്ന് എടുക്കാമേ. ഞാനിതൊരു മുറത്തിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഇതിനി രണ്ടായിട്ട് മുറിച്ച് ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നമുക്ക് എടുക്കാമേ. പിന്നെ ചേട്ടൻ മത്തിയും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാനത് കറി വെച്ച് വെച്ചേ, അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. പക്ഷേ കപ്പ താണ്ട് ഞാനെല്ലാം തൊലി കളഞ്ഞെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചെറിയ ചെറിയ കഷ്ണമാക്കി നമുക്കൊന്ന് അരിഞ്ഞെടുക്കാമേ. താണ്ട് കപ്പയെല്ലാം ഞാൻ കൊത്തി അരിഞ്ഞിട്ടെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ചരുവത്തിനകത്തിട്ട് വെള്ളം ഒഴിച്ചൊരു രണ്ട് മൂന്ന് വട്ടം നല്ലോണം ഒന്ന് കഴുകിയെടുക്കണേ. അരിഞ്ഞ കപ്പ ഞാനൊരു മൂന്ന് വട്ടം നല്ലോണം കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കാൻ വെക്കണേ. ദാണ്ട് ഇത് കപ്പ മൂടിക്കിടക്കുന്ന രീതി വെള്ളം ഒഴിച്ച് വേണം നമ്മൾ വേവിക്കാൻ വെക്കാൻ. അതാണ്ട് ഇത്രയും വെള്ളം മതിയാവും. നമുക്കിനി ഇതൊന്ന് അടുപ്പിൽ വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാമേ. ദാണ്ട് കപ്പ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിനകത്തോട്ട് ഉപ്പിട്ട് കൊടുക്കാമേ. ഇത് പാതി വെന്ത കപ്പയാണ്. പാതി വേകുമ്പോഴാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത്. ചിലർ കപ്പ വേവിക്കാൻ വെക്കുമ്പോഴേ ഉപ്പിട്ട് കൊടുക്കാറുണ്ട്. ഞാനിവിടെ ഇങ്ങനെയാണ്, പാതി വെന്തതിന് ശേഷമാണ് കപ്പയ്ക്ക് ഉപ്പിട്ട് കൊടുക്കുന്നത്. കപ്പയ്ക്ക് ഉപ്പിട്ട് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ച് കപ്പ നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാമേ. ഈ സമയത്ത് നമുക്കൊരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാമേ. മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് തിളപ്പിക്കാം. അതിൻ്റെ കപ്പ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കപ്പയ്ക്കകത്തെ വെള്ളം ഒന്ന് കളഞ്ഞ് നമുക്കൊന്ന് എടുക്കാമേ. അതിൻ്റെ കപ്പയ്ക്കകത്തെ വെള്ളം കളഞ്ഞ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിനി കപ്പയ്ക്കകത്തുള്ള അരപ്പ് തയ്യാറാക്കാമേ. അരപ്പിനായിട്ട് ഞാൻ തേങ്ങ, ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, അല്പം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പച്ചമുളകിനെക്കാട്ടി നല്ലത് കാന്താരിമുളകാണ്. കാന്താരിമുളക് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പച്ചമുളക് എടുത്തത്. ഇത്രയും ഞാനൊരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ഈ അരപ്പ് വേവിച്ച് വെച്ചേക്കുന്ന നമ്മുടെ കപ്പയ്ക്കകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാമേ. അരപ്പ് മുഴുവൻ ഒന്ന് ഇട്ട് കൊടുത്ത് അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാമേ. അപ്പോൾ നാട് നമ്മുടെ കപ്പ വേവിച്ച് ഞാനിവിടെ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് അല്പം പച്ചവെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്ത് നമുക്ക് നല്ലോണം ഒന്ന് കുഴച്ച് എടുക്കാമേ.
ദാണ്ട് കപ്പ വേവിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ മത്തി കറി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയും കുറച്ച് മത്തി വറക്കാൻ വേണ്ടി മുളകൊക്കെ പുരട്ടി ഞാൻ വെച്ചിട്ടുണ്ട്. നമുക്കിനി ആ മത്തിയും കൂടെ ഒന്ന് വറുത്തെടുക്കാമേ. മത്തി ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ കപ്പ വേവിച്ചത് കഴിക്കാൻ പോവാണേ. അപ്പോൾ കപ്പ വേവിച്ചതും മത്തിക്കറിയും മത്തി വറുത്തതും കൂട്ടി ഞങ്ങൾ കപ്പ വേവിച്ചത് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഈ കപ്പ വേവിച്ചത് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.